കാട്ടുമൂളി എങ്ങനെയുണ്ട്? മുടിക്കൽ പാലം എങ്ങനെയുണ്ട്?
സൂപ്പറാ.
ഉം. ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അതതിൽ സൂപ്പർ. ഹലോ ഗൈസ്, നമ്മളൊരു മുടിക്കൽ പാലത്തിലാണ് ഉള്ളത്. അവിടുത്തെ തട്ടുകടയിലേക്ക് പോവാം നമുക്ക്. ഇതാ പുറകിൽ കാണുന്ന ഫുള്ള് തട്ടുകടയാണ്. നല്ല ഭക്ഷണം കിട്ടും ഇവിടെ. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
അങ്ങനെ ഞാനും എന്റെ രണ്ട് കസിൻസും അനിയത്തിയും കൂടി മുടിക്കൽപ്പാലം എന്ന സ്ഥലത്ത് പോവുകയാണ് കേട്ടോ. വെലങ്ങാടിന്റെ അടുത്താണ് ഈ സ്ഥലം. ഇതാ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാണ് ഇത്. ദൂരെ മലയൊക്കെ കണ്ടോ, എത്ര മനോഹരമായിട്ടുള്ള കാഴ്ചയാണെന്നറിയോ ഇവിടെ നിന്നിട്ട്. അങ്ങനെ ഫൈനലി ഞങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. എന്റെ സ്വന്തം വീടിന്റെ അടുത്ത് നിന്ന് ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റ് ഡ്രൈവിംഗ് ഉണ്ട് ഇവിടത്തേക്ക്. വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാർ എൻജോയ് ചെയ്യാനായിട്ട് വരുന്ന സ്ഥലവും കൂടിയാണിത്. ദാ ഈ പാലത്തിന്റെ താഴെ കൂടെ പുഴ ഒഴുകുന്നുണ്ട് കേട്ടോ. അധികം വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് അവിടേക്ക് ഇറങ്ങാം. പിന്നെ വിലങ്ങാട് ഉരുളുപൊട്ടലിന്റെ സമയത്ത് ഒലിച്ചു വന്ന മരങ്ങൾ ദാ ഈ ബ്രിഡ്ജിന്റെ അടിയിൽ കിടപ്പുണ്ട് കേട്ടോ. ഞങ്ങൾ ഏകദേശം അഞ്ചു മണിയോടെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ആളുകളൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. ഞങ്ങൾ കസിൻസ് എല്ലാരും കൂടി പത്ത് ആളുകളാണ് കേട്ടോ ഉള്ളത്. അതിൽ അഞ്ചാണുങ്ങളും അഞ്ച് പെണ്ണുങ്ങളുമാണ്. അതിൽ തന്നെ ഒരാൾക്ക് ലീവ് കിട്ടാത്തോണ്ട് അവള് മിസ്സിംഗ് ആണ് കേട്ടോ. പിന്നെ പലർക്കും പല തിരക്കുകളായിട്ട് ഞങ്ങൾ ഇങ്ങനെ ഒത്തുകൂടിയിട്ട് ഒരുപാട് കൊല്ലങ്ങൾ തന്നെ ആയിട്ടോ. പിന്നെ എല്ലാരെയും ഒത്തുകിട്ടാനും പാടാണ്. ഒരാളുണ്ടാവുമ്പോ ഒരാളുണ്ടാവൂല. അങ്ങനെ എല്ലാരെയും ഒരുമിച്ച് കിട്ടല് ബുദ്ധിമുട്ടായോണ്ട് തന്നെ ഞങ്ങൾ ഉള്ളവരിങ്ങ് പോകുന്നതാണ്. എല്ലാരെയും കൂടി ഒത്തു കിട്ടുമ്പോഴത്തേക്കും നമുക്ക് വേറെ എവിടെയെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ട്. ആദ്യം ഫുഡ് കഴിച്ചിട്ട് അടുത്ത പരിപാടി ആവാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ എല്ലാരും കൂടി ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. ആദ്യം മലബാറുകാരുടെ സ്പെഷ്യൽ ഐറ്റമായ നെയ്പ്പത്തിലാണ് കേട്ടോ പറഞ്ഞത്. ഈ നാടിന്റെ സ്പെഷ്യൽ സാധനമാണെന്ന് തോന്നുന്നു. ഇത് വേറെ എവിടെയും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഇതാ ഈ റോൾ ചെയ്ത് വെച്ചേക്കുന്ന സാധനത്തിന്റെ പേര് എനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ കപ്പയിലെ ഇറച്ചിയൊക്കെ ആയിട്ടൊരു സാധനമില്ലേ, നമ്മുടെ ഇറച്ചിപ്പുഴുക്ക്, അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മക്രൂണി, പിന്നെ ഉള്ളിവട, കൊത്തുപത്തല്, അങ്ങനെ ഏകദേശം എല്ലാ സ്പെഷ്യലും ഞങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവിടുന്ന്. ഇവിടുത്തെ പ്രധാന പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് വ്യൂവിനേക്കാളും ഇവിടുത്തെ തട്ടുകടകളാണ് കേട്ടോ. ഒരുപാട് തട്ടുകടകളുണ്ട് ഈ സൈഡില്. മെയിനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇവിടുത്തെ ഫുഡ് കഴിക്കാനായിട്ട് മാത്രമാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ ആൾക്കാർ വരുന്നത്. പിന്നെ ഞങ്ങൾക്ക് തിരക്കൊന്നും ഉണ്ടായിരുന്നല്ലോ. ഒരുപാട് നേരം വർത്താനം പറഞ്ഞും ചിരിച്ചും ഒക്കെ ഒരുപാട് നേരം സ്പെൻഡ് ചെയ്തിട്ടാണ് കേട്ടോ ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നത്. ഈ വീഡിയോ കാണുന്നവര് അടുത്തുള്ളവരാണെങ്കിൽ ഒരു തവണയെങ്കിലും ഇവിടെ വന്ന് നോക്കുക കേട്ടോ. സൂപ്പർ സ്പോട്ടാണ്. ഇനി ഞങ്ങൾ ഇതുപോലെ ഒത്തുകൂടണമെങ്കിൽ ഒരുപാട് നാളെടുക്കും കേട്ടോ. രണ്ടു മൂന്നും ദിവസം ലീവ് കിട്ടുമ്പോഴത്തേക്ക് അതിന്റേതായ തിരക്കുകൾ വേറെ ഉണ്ടാവും. ഞങ്ങൾ ഒരുപാട് നേരം എടുത്താണ് കേട്ടോ ഫുഡ് കഴിച്ചത്. എല്ലാവരും നന്നായിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ദേ ഇതിൽ ഒരാൾ കട്ടൻ ചായന്റെ ആളാണ്. പിന്നെ ഞങ്ങൾ പ്ലേറ്റ് ഒക്കെ കാണുന്നുണ്ടല്ലോ, ഫുള്ള് ഫിനിഷ് ചെയ്തിട്ടാട്ടോ ഞങ്ങൾ ഇവിടുന്ന് എണീറ്റത്. പിന്നെ എല്ലാ തരത്തിലുള്ള നാടൻ ഫുഡുകളും അന്നേരം അന്നേരം നമുക്ക് മേക്ക് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ അവര്. അതുകൊണ്ട് തണുത്തു പോയതൊന്നും അല്ലാത്ത നല്ല ചൂടോടെയുള്ള സാധനങ്ങളാണ് നമുക്ക് അന്നേരം അന്നേരം മുന്നിൽ കൊണ്ടുവച്ച് തരുന്നത്. പിന്നെ സമയം കഴിയും തോറും ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ ഇവിടെ. ചായയൊക്കെ കുടിച്ച് ഇറങ്ങിയിട്ട് ഞങ്ങൾ അവിടുന്ന് ഒരു ഐസ്ക്രീം വാങ്ങി കഴിച്ചു കേട്ടോ എല്ലാരും കൂടി. പിന്നെ നിങ്ങൾ ചുറ്റിലുള്ള കാഴ്ചകൾ കാണുന്നില്ലേ, നല്ല റോഡാണ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. താഴെ വെള്ളം ഒഴുകുന്നുണ്ട്, പിന്നെ ഒരുപാട് തട്ടുകടകളുണ്ട്, എല്ലാം നല്ല അറ്റ്മോസ്ഫിയർ ആണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഓരോ ഐസ്ക്രീം ഒക്കെ കഴിച്ച് പുഴേന്റെ താഴത്തേക്കൊക്കെ ഇറങ്ങാന്ന് വിചാരിച്ചു. പോയങ്ങ് താഴെ എത്തിയപ്പോഴാണ് മനസ്സിലായത് ഗൈസ് അതിലേ എല്ലാം ഇറങ്ങേണ്ടത്. അങ്ങനെ ഞങ്ങൾ പുതിയ വഴിയൊക്കെ കണ്ടുപിടിച്ച് ഞങ്ങൾ കറക്റ്റ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഈ മുടിക്കൽ പാലത്തിൽ വന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ താഴെ. എല്ലാരും കൂടി ഫോട്ടോ എടുക്കുകയും വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യുവാണ്. ഇതിന്റെ താഴെയൊക്കെ നല്ല ഉരുളം കല്ലുകളും മണലും ഒക്കെയാണ്. പിന്നെ ഒരു രണ്ടു മൂന്ന് വർഷത്തിന് മുൻപ് ഈ സ്ഥലം ഇത്ര വലിയ ഫേമസ് ഒന്നും അല്ലായിരുന്നു കേട്ടോ.
ആദ്യമൊക്കെ ഞങ്ങൾ ഹസ്ബൻഡിന്റെ ഒരു റിലേറ്റീവിന്റെ വീട്ടിൽ പോവായിരുന്നു ഇതിലെ. അന്നേരത്തേക്ക് ചെറിയ രണ്ട് മൂന്ന് തട്ടുകടകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത്യാവശ്യം ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ഇവിടെ നല്ല ആളാണ്. സ്പെഷ്യൽ ദിവസമാകുമ്പോ പറയും വേണ്ട. പിന്നെ ഇതാ ഇവിടെ ഇറങ്ങാൻ പറ്റുന്നത് തന്നെ മഴയും വെള്ളമൊന്നും ഇല്ലാത്തത് കൊണ്ടാണ്, അല്ലേ ആരും ഇറങ്ങുന്ന സ്ഥലമൊന്നും അല്ല കേട്ടോ ഇത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, വിലങ്ങാട് ഉരുളുപൊട്ടി എന്റെ ചെറിയ ഭാഗങ്ങളൊക്കെ ഇതിനകത്ത് ഒലിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതിൽപ്പെട്ട മരങ്ങളൊക്കെ അങ്ങിങ്ങായിട്ട് തങ്ങി നിൽക്കുന്നുണ്ട് ഇവിടെയൊക്കെ. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടാണ് കേട്ടോ തിരിച്ചു കയറിയത് അവിടുന്ന്. ഇതാ ഞങ്ങൾ തിരിച്ചു കയറിയപ്പോഴത്തേക്ക് നല്ല സന്ധ്യയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് ഇതില് കുറച്ച് വെളിച്ചം കാണുന്നതാണ്, ശരിക്കും കുറച്ച് ഇരുടായിട്ടുണ്ട്.
അപ്പൊ ഞങ്ങൾ തിരിച്ചു പോവാണ് ഗൈസ്.
ബൈ.
ദാ അങ്ങനെ നല്ലോണം സന്ധ്യയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിതാ തിരിച്ചു പോവുകയാണ്. ഇവിടുന്ന് ഏകദേശം പതിനഞ്ച് മിനിറ്റ് ഡ്രൈവ് ഉണ്ട് വീട്ടിലേക്ക്. അവിടുന്ന് ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് ഏകദേശം ഇരുപത് മിനിറ്റ് ഉണ്ട് കേട്ടോ. ആ മീനെയൊക്കെ കൂട്ടിയിട്ട് വേണം എനിക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകാനായിട്ട്. അവളെയും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര കുരുത്തക്കേടായിരിക്കും. അതുകൊണ്ട് അവളെയും വീട്ടിൽ നിർത്തിയിട്ടാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ രണ്ട് സ്കൂട്ടിയിലായിട്ടാണ് വന്നത്. അനിയത്തിയും വേറെ ഒരു കസിനും ദാ അതിൽ പോകുന്നുണ്ട്. ഇന്ന് ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്തിട്ടാണ് കേട്ടോ ഇവിടുന്ന് പോകുന്നത്. ഇടയ്ക്കെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ ഇഷ്ടപ്പെട്ട സ്ഥലത്തൊക്കെ ഒന്ന് പോകണം കേട്ടോ. അപ്പം നമുക്ക് മൈൻഡിന് എത്രമാത്രം സന്തോഷം കിട്ടുന്നുള്ളത് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഇതാ ചൊയലിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെയാണ് അനിയത്തിന്റെ ഷോപ്പ് വരുന്നത്. അവൾ അവിടം വരെ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ മൂന്നാളും കൂടി ഒരുമിച്ചാണ് കേട്ടോ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. എന്നാൽ ഇന്നത്തെ ചെറിയ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. Thank you for watching. എന്നാൽ ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ. Thank you for watching.